ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് അംഗീകരിച്ച് കേന്ദ്ര മന്ത്രിസഭാ യോഗം. 15-ാം കേരള നിയമസഭയുടെ 12ാം സമ്മേളനം ഒക്ടോബർ 4 മുതൽ വിളിച്ചു ചേർക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിനോ ഏതെങ്കിലും ഉദ്യോഗസ്ഥനോ എതിരായല്ല സുപ്രീം കോടതിയെ സമീപിച്ചതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ബോർഡിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള നിയമപരമായ നടപടി മാത്രമാണ് സ്വീകരിച്ചതെന്നും ബോർഡ് വാർത്താക്കുറിപ്പിൽ വിശദീകരിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണറായി ആഭ്യന്തര വകുപ്പ് അഡീഷണൽ സെക്രട്ടറി CV പ്രകാശിനെ നിയമിച്ച ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിനെതിരെയാണ് ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൃശൂരിലെ തോൽവിയിൽ വീണ്ടും പരസ്യ വിമർശനവുമായി K Muraleedharan. നട്ടും ബോൾട്ടുമില്ലാത്ത വണ്ടിയിൽ തന്നോട് കയറാൻ പറഞ്ഞെന്നും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നെന്നും മുരളീധരൻ പരിഹസിച്ചു. കോഴിക്കോട് വെള്ളയിൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗത്തിലായിരുന്നു K മുരളീധരന്റെ പ്രസ്താവന. അതിനു മുന്നിൽ നിന്നത് DCC അധ്യക്ഷൻ K Praveenkumar അടക്കമുള്ളവരാണെന്ന് പ്രവീണിനെ വേദിയിലിരുത്തിക്കൊണ്ട് മുരളീധരൻ തുറന്നടിച്ചു. തൃശൂരിൽ വോട്ടുകൾ BJPക്ക് പോയത് വിദ്വാൻമാർ ഇപ്പോഴും അറിഞ്ഞിട്ടില്ലെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെ ലാസ്റ്റ് ബസ്സാണെന്നും K Muraleedharan പറഞ്ഞു. ചിക്കൻ പോക്സ് ബാധിച്ചതിനെ തുടർന്ന് നടി ആക്രമണ കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിയുടെ ജയിൽ മോചനം വൈകിയേക്കും. നിലവിൽ ചികിത്സയിലാണ് പൾസർ സുനി. നിലവിൽ എറണാകുളം സബ് ജയിലിലാണ് സുനി തടവിലുള്ളത്. അസുഖം ഭേദപ്പെട്ട ശേഷം മാത്രമാകും പൾസർ സുനി പുറത്തിറങ്ങുക എന്നാണ് ജയിൽ അധികൃതർ സൂചിപ്പിക്കുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് അംഗീകരിച്ച് കേന്ദ്ര മന്ത്രിസഭാ യോഗം. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിനാണ് അംഗീകാരം. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിക്കും. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുന്നത് സംബന്ധിച്ച് പഠനം നടത്തിയ റിപ്പോർട്ടാണ് രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ ഉന്നതാധികാരി സമിതി കഴിഞ്ഞ മാർച്ചിൽ സമർപ്പിച്ചത്. 15-ാം കേരള നിയമസഭയുടെ 12ാം സമ്മേളനം ഒക്ടോബർ 4 മുതൽ വിളിച്ചു ചേർക്കാൻ തീരുമാനം. മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം ഉണ്ടായത്. ഇക്കാര്യം ഗവർണറോട് ശുപാർശ ചെയ്യും. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിന് സമർപ്പിച്ച മെമ്മോറാണ്ടത്തിലെ വിവരങ്ങളും ചർച്ചയായി. കണക്കുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദം ദോഷം ചെയ്യുമെന്ന് മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രിമാർ അഭിപ്രായപ്പെട്ടു. മെമ്മോറാണ്ടത്തിലെ വിവരങ്ങൾ റവന്യൂ മന്ത്രി K Rajan യോഗത്തിൽ വിശദീകരിച്ചു.
ഇതെന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്യാത്തെ?
ബെൻസ് വരും.
അതെ, മെഗാ സമ്മാനം പുതിയ ബെൻസ് കാറാണ്. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും 17 എണ്ണം. പിന്നെ ഈ സീരീസിൽ 10-ൽ ഒരാൾക്ക് ഓണക്കോടിയും. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി KSFE Galaxy ചിട്ടികൾ.
ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുമ്പോൾ പുലർച്ചെ പല ബൂത്തുകളിലും നീണ്ട ക്യൂ. 3 ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശത്തെ 7 ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന 24 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ്. കഴിഞ്ഞ 10 വർഷത്തിന്റെ നിയമസഭയെ തിരഞ്ഞെടുക്കുന്ന ആദ്യ വോട്ടെടുപ്പും കൂടിയാണിത്. വോട്ടിംഗ് ആരംഭിച്ച് ആദ്യ 2 മണിക്കൂർ 11.11% പോളിംഗ് രേഖപ്പെടുത്തിയതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. അരവിന്ദ് കെജ്രിവാൾ ഒരാഴ്ചയ്ക്കകം ഔദ്യോഗിക വസതി ഒഴിയുമെന്ന് AAP Rajya Sabha MP Sanjay Singh അറിയിച്ചു. മുഖ്യമന്ത്രി എന്ന നിലയിൽ ലഭിച്ചിരുന്ന എല്ലാ സൗകര്യങ്ങളും കേജ്രിവാൾ ഉപേക്ഷിക്കുമെന്നും സഞ്ജയ് സിംഗ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഡൽഹിയിൽ അതിഷിയുടെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിച്ചതിനു പിന്നാലെയാണ് നടപടി. റാഫയിൽ 4 ഇസ്രായേലി സൈനികർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. ലബനാനിൽ പേജർ ആക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയായിരുന്നു സ്ഫോടനം. തെക്കൻ ഗാസയിലെ റാഫയിൽ പലസ്തീനികൾക്ക് നേരെ ആക്രമണം നടത്താൻ പോയ വനിതാ സൈനിക അടക്കം 4 പേർ കൊല്ലപ്പെട്ടതായാണ് സൈന്യം അറിയിച്ചത്. മരിച്ചവരുടെ ഫോട്ടോകളും പുറത്തുവിട്ടിട്ടുണ്ട്. ഗ്രിവാറ്റി ബ്രിഗേഡിന്റെ ഷേഖ് the ബറ്റാലിയനിലെ deputy company commander Daniel Mimontov, staff sergeant paramedical അംഗം Naim, staff sergeant Amit Bakri, Dotan Shimon എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് കനത്ത തിരിച്ചടി. ഉപതെരഞ്ഞെടുപ്പിൽ ട്രൂഡോയുടെ ലിബറൽ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ ടൊറന്റോയിലെ സെന്റ് പോളിൽ പാർട്ടിക്ക് കനത്ത തോൽവിയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഈ മണ്ഡലത്തിൽ യാഥാസ്ഥിതിക പാർട്ടി നേതാവായ ഡോൺ സ്റ്റുവർട്ടാണ് വിജയിച്ചു. 42% വോട്ട് നേടിയാണ് എതിർ സ്ഥാനാർത്ഥിയായ ലെസ്ലി ചർച്ചിനെ സ്റ്റുവർട്ട് പരാജയപ്പെടുത്തിയത്. പാർട്ടിയുടെ ഏറ്റവും സുരക്ഷിത സീറ്റാണ് ഇവിടം. ലിബറൽ പാർട്ടി MP രാജിവെച്ചതിനെ തുടർന്നാണ് ഇവിടെ തിരഞ്ഞെടുപ്പ് നടന്നത്. അടുത്തയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടി പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ്. US സന്ദർശനത്തിനിടെ മോഡിയെ കാണുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 21 മുതൽ 23 വരെയാണ് മോഡിയുടെ US സന്ദർശനം. ക്വാഡ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനായാണ് മോഡി US-ൽ എത്തുന്നത്. ഡെൽവേറിൽ വെച്ചാണ് സമ്മേളനം നടക്കുക. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.